നടന്ന് നന്മ ചെയ്തത് അന്നത്തെ അധികാരികൾക്കോ പള്ളിപ്രമാണികൾക്കോ അല്ല. അന്നത്തെ സമൂഹത്തിൽ ഏറ്റവും താഴ്ത്തപ്പെട്ടവരും ബലഹീനരും കുറവുള്ളവരും നിസ്സഹായരുമായ വ്യക്തികളെയാണ് യേശു കർത്താവ് സുഖപ്പെടുത്തിയത്. മുപ്പത്തിയെട്ട് വർഷം സുഖം മുപ്പത്തിയെട്ട് വർഷമായി പക്ഷപാതം ബാധിച്ച ഒരുത്തനൊരു കുളക്കരയിൽ കിടപ്പുണ്ട്. പ്രിയമുള്ളവരെ, അവനാരുമില്ല കേട്ടോ, ഒരുത്തരുമില്ല. യേശു കർത്താവിനറിയാം, എന്നെക്കൊണ്ട് ആവശ്യമുള്ളവൻ അവനാണ്, എന്നെക്കൊണ്ട് ആവശ്യമുള്ളവൻ അവനാണ്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും എല്ലാം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് പാർക്കേണ്ടി വന്നൊരു രക്തസ്രവക്കാരിയായ സ്ത്രീയുണ്ട്. അവൾ വന്ന വസ്ത്രത്തെ തൊട്ടു. യേശുവിനറിയാം എന്നെക്കൊണ്ട് അവൾക്ക് ആവശ്യമുണ്ട്. ചില കുഷ്ഠരോഗികളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായി പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിരുന്നു. യേശു അവരെയും തൊട്ടു. തീർന്നില്ല. എന്നോ ഒരു നാളിൽ ഭൂതം പിടിച്ച് വീട്ടിൽ പാർക്കാൻ കഴിയാതെ മാനസിക വിഭ്രാന്തിയുള്ളവനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയൊരു മനുഷ്യൻ കല്ലറകൾ പാർക്കുകയായിരുന്നു. അവനെയും അന്വേഷിച്ച് ഒരു കടൽ കടന്ന് തമ്പുരാൻ അവൻ്റെ അരികിലേക്ക് എത്തി എന്നുള്ളൂ. ഒരു കടൽ കടന്ന് തമ്പുരാൻ അവൻ്റെ അരികിലേക്ക് എത്തി. ആർക്കും വേണ്ടാത്തവരാ കർത്താവ് പോയത്. ആർക്കും വേണ്ടാത്തവർ, ആരും തൊടാത്തവർ, ആരും അന്വേഷിക്കാത്തവർ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവർ. അങ്ങനെയുള്ളവർക്കായിരുന്നു കർത്താവിനെ കൊണ്ട് ആവശ്യവും കർത്താവിൻ്റെ ആവശ്യവും അവർ തന്നെയായിരുന്നു. ഉയർന്ന സമൂഹങ്ങളെ തേടിപ്പോയവൻ, ഉന്നത കുലത്തിലുള്ളവരെ, ആരോഗ്യമുള്ളവരെ, ബലവാന്മാരെ തേടിപ്പോയൊരു ദൈവമല്ല നമ്മുടെ ദൈവം. ഇന്നത്തെ അധികാരികളെ, ഇന്നത്തെ സംവിധാനങ്ങളെ, സാഹചര്യങ്ങളെയൊക്കെ നോക്കുമ്പോൾ അവർ ബലവാന്മാരെ തേടിപ്പോകും, അവർ സമ്പന്നരെ തേടിപ്പോകും, അവർ ഈ ലോകത്തിൻ്റെ ജ്ഞാനികളെ തേടിപ്പോകും. പക്ഷേ ബലഹീനനെ തേടിപ്പോകുന്നവർ ചുരുക്കമത്രേ. ബലഹീനനെ തേടിപ്പോകുന്നവർ ചുരുക്കമത്രേ. ബലവാന് ഒരായിരം കുറവുണ്ടെങ്കിലും ഈ ആയിരം കുറവുകളെ നാം മൂടിയിട്ട് അവൻ്റെ ഒരു മേന്മയെ നാം ഉയർത്തി കാണിക്കും. എന്നാൽ ബലഹീനന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നന്മയും ഒരൊറ്റ കുറവുമുണ്ടെങ്കിൽ അവൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നന്മയെ മൂടിയിട്ട് അവൻ്റെ ഒറ്റ കുറവിനെ നമ്മൾ ഉയർത്തി കാണിക്കും. ഇതാണ് ലോകം പ്രിയമുള്ളവരെ. എന്നാൽ കർത്താവ് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. കർത്താവ് ബലഹീനരുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി, ബലഹീനരെ അവൻ ഉയർത്തിക്കൊണ്ടുവന്നു. നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന ക്രിസ്തീയ ശുശ്രൂഷയും അത് തന്നെയാണ്. ക്രിസ്തീയ ശുശ്രൂഷ എന്ന് പറയുന്നതാണ് ബലഹീനരെ അടുത്തേക്ക് പോവുക, അവരെ കരം പിടിച്ചുയർത്തുക. കാരണം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ഭാവമുള്ള, ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരാണ്. ഈ ആത്മാവുള്ള നമ്മിലേക്ക് ഈ ക്രിസ്തീയ ശുശ്രൂഷ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നാം വായിച്ചു കേട്ട വിശുദ്ധ മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാം ഭാഗം മുതൽ ഒന്നാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അവിടെ പ്രഥമമായി നമ്മുടെ ദൃഷ്ടിയിലേക്ക് കൊണ്ടുവരുന്നൊരു കാര്യം നാം നോക്കുമ്പോൾ ഒരു പള്ളി, ഒരു ദേവാലയം പ്രഥമ ദൃഷ്ടിയിൽ നമ്മുടെ മുൻപിലേക്ക് ഈ പുസ്തകത്തിന്റെ ആരംഭത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു ദേവാലയം. ഈ ദേവാലയം എന്ന് കാണുമ്പോഴേ കേൾക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്ന ചിന്ത ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരാശ്വാസത്തിന്റെ ഇടമാണ്, ഇതൊരു സൗഖ്യത്തിന്റെ ഇടമാണ്, ഇതൊരു വിടുതലിന്റെ ഇടമാണ്, ഇത് അസാധ്യങ്ങൾ സാധ്യമാകുന്ന ഇടമാണ്. എന്നാൽ ഈ ദേവാലയത്തിലൊരു പ്രശ്നമുണ്ട്. ഈ ദേവാലയത്തിനകത്ത് അകത്ത് ജനങ്ങളുടെ മധ്യത്തിലൊരു മനുഷ്യൻ നിൽപ്പുണ്ട്. അവനൊരു പ്രതിസന്ധിയുണ്ട്. അവൻ്റെ കൈ വരണ്ടതാണ്. വരണ്ട കൈയുള്ളൊരു മനുഷ്യൻ, രോഗബാധിതനായി ബലഹീനനായി വരണ്ട കൈയുള്ളൊരു മനുഷ്യൻ ആ പള്ളിക്കകത്തിരിക്കുകയാണ്. സ്വാഭാവികമായി ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു രോഗി വന്നാൽ അവർ ചികിത്സ കൊടുക്കേണ്ടത് ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു രോഗി വന്നാൽ അവന് ചികിത്സ കൊടുക്കേണ്ടത് ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്. ഒരു വർക്ക്ഷോപ്പിലേക്ക് നാം ഒരു വാഹനത്തെ കൊണ്ടാക്കിയാൽ അതിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കുന്ന അവിടുത്തെ മെക്കാനിക്കിൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ നിങ്ങൾ ദേവാലയത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണ്. എങ്ങനെ? ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ അയാളെ സുഖപ്പെടുത്തേണ്ടത്, അയാൾക്ക് മരുന്ന് കൊടുക്കേണ്ടത് ഡോക്ടറുടെ ഉത്തരവാദിത്തമാണെങ്കിൽ, ഒരു മെക്കാനിക്കിൻ്റെ അടുത്തേക്ക് ഒരു വാഹനം കിട്ടിയാൽ അത് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് മെക്കാനിക്കിൻ്റെ ഉത്തരവാദിത്തമാണെങ്കിൽ, ഒരു സഭയ്ക്കകത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വ്യതിരിച്ചു വ്യതിരിച്ചു പോയൊരു സഭയെയാണ് നമുക്ക് ഈ മർക്കോസ് സുവിശേഷത്തിന്റെ പ്രാരംഭത്തിൽ കാണാൻ കഴിയുന്നത്. എങ്ങനത്തെ സഭ? ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവർ. അവർ ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ കാണാതെ പോയി. വരണ്ട കൈയുള്ള മനുഷ്യനെ അവർ മറന്നു കളഞ്ഞു. അവർ വരണ്ട കൈയുള്ള മനുഷ്യനെ, ഞാൻ കുറച്ചുകൂടെ സരളമായി പറഞ്ഞാൽ, ഈ ജനത്തിന്റെ മധ്യത്തിൽ മുക്കിക്കളഞ്ഞു. പ്രിയമുള്ളവരെ, നാമും നമ്മുടെ സഭകളിൽ മുക്കിക്കളയുന്ന, നാമും നമ്മുടെ സഭകളിൽ കുഴിച്ചിടപ്പെടുന്ന അനേക പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും നിരാശകളും രോഗങ്ങളുമുണ്ട്. നമുക്ക് മധ്യയും രോഗികളായ അനേകം പേർ സഭകളിലുണ്ട്. നമുക്ക് മധ്യയും അനേക പ്രശ്നങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, ജീവിത സാഹചര്യങ്ങളുടെ നിസ്സഹായതകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തം ഇവരെ പിടിച്ച് ഉയർത്തുക എന്നതാണ്. ഇവരെ പിടിച്ചുയർത്തുക എന്നതാണ്. ഈ രോഗിയെ സൗഖ്യമാക്കുക എന്നതാണ്. നിരാശപ്പെടുന്നവൻ്റെ നിരാശകളെ നീക്കി അവൻ ആശയുണ്ടാക്കി കൊടുക്കുക, അവൻ അനുഗ്രഹങ്ങളെ കൊടുക്കുക, അവന് നന്മകളെ കൊടുക്കുക എന്നതാണ് സഭയുടെ ഉത്തരവാദിത്തം. എന്നാൽ ഇതാ ഈ സഭയിൽ ഈ മനുഷ്യൻ വരണ്ട കൈയുള്ളവനായി തന്നെ തുടരുകയാണ്. എന്നാൽ രണ്ടാമതൊരു കൂട്ടം പേർ അവിടെയുണ്ട്. സഭയ്ക്കകത്തെ രണ്ടാമത്തെ കൂട്ടം പേർ. ഒന്നാമതൊരു സഭ, രണ്ടാമത് അതിനകത്ത് ബലഹീനനായൊരു മനുഷ്യൻ, മൂന്നാമത്തെ കൂട്ടം പേർ കുറ്റം പറയാൻ വേണ്ടി ദേവാലയത്തിലേക്ക് കടന്നു വന്നൊരു ജനം. എന്തിനു വേണ്ടി വന്നവരാ? കുറ്റം പറയാൻ വേണ്ടി ദേവാലയത്തിലേക്ക് കടന്നു വന്ന ജനം. നമ്മളെ ഈ ഏരിയ പോയിട്ട് ബാക്കി എവിടെ പോയാലും ആൾക്കാർ പള്ളിയിലോട്ട് പറഞ്ഞ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, കുഴപ്പമില്ല. കുറ്റം പറയാൻ വേണ്ടി ദേവാലയത്തിലേക്ക് കടന്നു വരുന്നൊരു ജനത്തെ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. എന്തിനു വേണ്ടി കുറ്റം പറയുന്നു? അതാണ് ഏറ്റവും ശ്രദ്ധയേറിയ കാര്യം. ഇവരെല്ലാവരും സൂക്ഷ്മതയോടെ ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ നോക്കുന്നു, യേശുവിനെ നോക്കുന്നു. സൂക്ഷ്മതയോടെ വരണ്ട കൈയുള്ള മനുഷ്യനിലേക്കും യേശുവിലേക്കും ഈ ജനത്തിന്റെ ശ്രദ്ധ പതിയുമ്പോൾ ഇവരുടെ എല്ലാം ഉള്ളിൽ തങ്ങുന്ന പ്രധാനമായ ഉദ്ദേശം, യേശു ഇപ്പോൾ അവനെ സൗഖ്യമാക്കും. യേശു ഇപ്പോൾ അവനെ സൗഖ്യമാക്കുമ്പോൾ നമുക്ക് ഈ ഒറ്റ കാര്യം വച്ച് യേശുവിനെ കുറ്റക്കാരനായി വിധിക്കാം. നന്മകളെ തിന്മകളാക്കി ചിത്രീകരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നല്ലതിനെ മൂടി വയ്ക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വന്ന് വന്ന് നല്ലതേത് പൊല്ലാത്തതേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതല്ലേ. എന്ത് ശരി എന്ത് തെറ്റ് ഒന്നും പറയാൻ പറ്റില്ല. ഒന്നിനെപ്പറ്റി ഒരായിരം രീതിയിലുള്ള ചിന്തകളും സംഭാഷണങ്ങളും പരക്കും. ഇത് ശരി കണ്ടെത്തുക വലിയ പാടാണ്. അപ്പോൾ ഇവിടെ കുറ്റം പറയാൻ വേണ്ടി ഈ മനുഷ്യന്റെ സൗഖ്യം, ഇവൻ സൗഖ്യമാകുന്നത് കാത്തു നിൽക്കുന്ന സമൂഹം. പക്ഷേ ഇവരുടെ ഉത്തരവാദിത്തം അതല്ല. ഇവരുടെ ഉത്തരവാദിത്തം എന്താ? ഇവർ പ്രാർത്ഥിച്ച് ഇവനെ സുഖപ്പെടുത്തണമായിരുന്നു. ഇവർ അവന്റെ സൗഖ്യത്തിന് വേണ്ടി മാധ്യസ്ഥം ചെയ്യണമായിരുന്നു. ഇവരവനെ സൗഖ്യമാക്കാൻ വേണ്ടി കൊണ്ടുപോകണമായിരുന്നു. എന്നാൽ ഉത്തരവാദിത്തം മറന്ന് അവന് ലഭിക്കേണ്ടതിനെ, അവന് കൊടുക്കേണ്ടതിനെ അവന് കൊടുക്കാതെ, ഇനി അവനത് കിട്ടേണ്ടതിനെ തടയാൻ തക്കവണ്ണം പ്രാപ്തമായിരിക്കുന്ന ഒരു ജനം. പ്രിയമുള്ളവരെ, നാം ആണെങ്കിൽ പോലും ഒരുപക്ഷെ ആ മനുഷ്യനെ മാറ്റി നിർത്താം. നമ്മുടെ മധ്യേ ചീഞ്ഞു നാറുന്ന വ്രണങ്ങളുമായി ഒരു മനുഷ്യൻ കടന്നു വന്നാൽ നാം അയാളെ ഒരുപക്ഷെ പള്ളിയുടെ ഏറ്റവും പുറകിലിരുത്തുമായിരിക്കാം. നാം ഭക്ഷണം കഴിക്കുമ്പോൾ നാറ്റം വമിക്കുന്ന അനുഭവത്തിൽ ഒരുവൻ വന്നാൽ നാം ഒരുപക്ഷെ അവനെ ഏറ്റവും മറ്റൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റിയിരുത്തുമായിരിക്കാം. പ്രിയമുള്ളവരെ, അവരെ എഴുന്നേൽപ്പിച്ചു നിർത്തേണ്ടുന്ന ഉത്തരവാദിത്തമാണ് നമ്മുടേത്. അവരെ എഴുന്നേൽപ്പിച്ചു നിർത്തേണ്ടുന്ന ഉത്തരവാദിത്തമാണ് നമ്മുടേത്. ഈ കാലഘട്ടത്തിൽ കണ്ട ഏറ്റവും മനോഹരമായ ചില വാർത്തകൾ, മനോഹരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടാൽ മതി. വിശപ്പിന് വേണ്ടി ഭക്ഷണം കട്ടവനെ മരത്തിൽ കെട്ടിവെച്ച് തല്ലിക്കൊന്നു കളഞ്ഞു. വിശപ്പിന് വേണ്ടി ഇച്ചിരി അരിയും മഞ്ഞപ്പൊടിയൊക്കെ എടുത്തവനെ മരത്തിൽ കെട്ടിവെച്ച് തല്ലിക്കൊന്നു. ആഡംബരമായി ജീവിക്കാൻ വേണ്ടി വിഗ്രഹം കട്ടവനെ വേണ്ടി ജയ് വിളിക്കുന്നൊരു സമൂഹം ഉണ്ടായി. മനസ്സിലായോ? വിഗ്രഹം മോഷ്ടിച്ചവന് വേണ്ടി കൈ ഉയർത്താനും അവന് വേണ്ടി സംസാരിക്കാനും ഒരു വലിയ സമൂഹം. എന്നാൽ വിശപ്പിന് വേണ്ടി ഇച്ചിരി ഭക്ഷണം മോഷ്ടിച്ചവനെ കെട്ടിവെച്ച് തല്ലി ചതച്ച് കളഞ്ഞു. ഇതാണ് നമ്മുടെ കരുതൽ. ഞാൻ പറഞ്ഞില്ലേ, ഉയർന്നവർ എന്ത് ചെയ്താലും അത് നല്ലതാ. എന്നാൽ താഴ്ന്നവൻ എന്ത് ചെയ്താലും അവനെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അവനെ മാറ്റി നിർത്തുന്ന, അവനെ സമൂഹത്തിൽ നിന്ന് തള്ളിക്കളയുന്നൊരു സമൂഹത്തിലാണ്. എന്നാൽ യേശു അവനോട് പറയുകയാണ്, നീ ആ മധ്യത്തിൽ എഴുന്നേറ്റ് നിൽക്കുക. അവനെ ആ ദേവാലയത്തിൻ്റെ സെൻട്രൽ പോയിന്റാക്കി മാറ്റുകയാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഈ ദേവാലയത്തിനുള്ളിൽ ഇരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കാണാൻ കഴിയും. അതേസമയം ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ ഒരാളെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ എവിടേക്ക് തിരിയും? ആ മനുഷ്യനിലേക്ക് തിരിയും. യേശു ആദ്യം ചെയ്ത കാര്യം എല്ലാവരുടെയും ശ്രദ്ധ ആ മനുഷ്യനിലേക്ക് തിരിച്ചു. അപ്പോൾ നാം ചെയ്യേണ്ട കാര്യം എന്താ? ഇന്ന് നാം ചെയ്യേണ്ട കാര്യം, ഇന്നത്തെ തിരുവചന ദൂതിലൂടെ നാം ചെയ്യേണ്ട കാര്യം, നമ്മുടെ മധ്യേ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, രോഗികളായവർ, ബലഹീനർ, കുറവുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അവരുടെ സ്വഭാവത്തിൽ വൈകൃതങ്ങളുണ്ടാകും, പഴയകാല ജീവിതത്തിൽ കുറവുകളുണ്ടാകും, ഇന്നത്തെ ജീവിതത്തിൽ കുറവുകളുണ്ടാകും, ഇനി നാളത്തെ ജീവിതത്തിലും കുറവുകളുണ്ടാകും. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്വം എന്താ? അവരെ എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ച് നിർത്തി, അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവരെ മാനിച്ച് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നതാണ്. അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുക. ഞാനും പലപ്പോഴും പലർക്കും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മുൻപും പിൻപുമൊക്കെ ചിന്തിക്കും. ചിന്തിച്ചിട്ട് ആ വേണോ എന്നാലോചിക്കും, ഇനി നന്നാവോ എന്നൊക്കെ ചിന്തിക്കും. ചിന്തിച്ചിട്ട് പിന്നെ പിന്നെ എനിക്കൊരു കാര്യം പിടികിട്ടിയേ, കർത്താവ് ആരെയും സുഖപ്പെടുത്തിയപ്പോൾ അവൻ്റെ മുൻപും ചിന്തിച്ചിട്ടില്ല, അവൻ്റെ പിൻപും ചിന്തിച്ചിട്ടില്ല. അവനപ്പോൾ എന്താവശ്യം അത് കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉത്തരവാദിത്തം ഒരു മനുഷ്യൻ്റെ മുൻപും പിൻപും, എൻ്റെ ജീവിത ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം, മുൻപും പിൻപും നോക്കി പ്രാർത്ഥിക്കരുത്, മുൻപും പിൻപും നോക്കി സഹായിക്കരുത്, മുൻപും പിൻപും നോക്കി ശുശ്രൂഷിക്കരുത്. അങ്ങനെ ശുശ്രൂഷിച്ചാൽ നമുക്കും ശുശ്രൂഷ കിട്ടൂല, നമുക്കാർക്കും കൊടുക്കാനും പറ്റൂല. നമ്മൾ ആരും ക്വാളിഫൈഡ് അല്ല. നമുക്ക് തോന്നുന്നു നമ്മൾ പെർഫെക്റ്റാണ്, പക്ഷേ നാം മറ്റാർക്കൊക്കെ ശല്യമാണ്. നമ്മൾക്ക് തോന്നുന്നു നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ മറ്റാർക്കൊക്കെ ബാധ്യതയാണ്. നമുക്ക് ചിലരൊക്കെ ബാധ്യതയായിട്ട് തോന്നും ഇല്ലേ? അവരെ ചിന്തയിൽ അവർ പെർഫെക്റ്റാണ് അല്ലേ? ആരും മോശമായിട്ട് ജീവിക്കാനാകില്ല. അവരുടെ ഫ്രെയിമുകൾക്കുള്ളിൽ അവരവരവരെ തന്നെ നന്നായിട്ട് കൺസ്ട്രക്ട് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, മുഖം നോക്കാതെ ശുശ്രൂഷിക്കാനുള്ളൊരു ശുശ്രൂഷ ഉത്തരവാദിത്തം നമുക്ക് തന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ബലഹീനരുടെ നേർക്ക് നോക്കാൻ ഇന്ന് പകൽക്കാലം ക്രിസ്തു നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. നമ്മുടെ മധ്യേ ബലഹീനരുണ്ടെങ്കിൽ ഇന്ന് അവരാണ് നമ്മുടെ സെൻട്രൽ പോയിന്റ്. നമ്മുടെ മധ്യേ കുറവുകളുള്ളവരുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവരെ നോക്കുകയാണ്. നമ്മുടെ മധ്യേ രോഗികളുണ്ടെങ്കിൽ, മാറാ രോഗമുള്ളവർ, നമ്മളിന്ന് അവരെ നോക്കുകയാണ്. നമ്മുടെ മധ്യേ ചില ദുഷിച്ച സ്വഭാവങ്ങളുള്ളവരുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. നമ്മുടെ മധ്യേ അടുപ്പിക്കാൻ കഴിയാത്ത ബലഹീനതകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവരെ നോക്കുകയാണ്. അവരെ ഇതാ സഭയുടെ മധ്യത്തിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. അവർ സഭയുടെ മധ്യത്തിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ഞങ്ങളുടെ പള്ളിയിൽ പണ്ട് ഞങ്ങൾ ചെയ്തൊരു കാര്യമുണ്ട്. അതായത് വെള്ളിയാഴ്ച ആരാധനയ്ക്ക് ആരും വരില്ല. വെള്ളിയാഴ്ച ആരാധനയ്ക്ക് ഇട ആരാധനയ്ക്ക് ആരും വരില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഡീക്കത്തിമാർക്ക് വെള്ളിയാഴ്ച ആരാധനയ്ക്ക് കാണിക്ക എടുക്കാനായിട്ട് അവസരം കൊടുത്തു. കാണിക്ക എടുക്കാനായിട്ട് അവസരം കൊടുത്തു. പിന്നെ കൃത്യമായിട്ട് എല്ലാ ആരാധനയ്ക്കും വരും.
കൃത്യമായി. അപ്പൊ ചില ഉത്തരവാദിത്തങ്ങൾ ചെറിയ കാര്യമല്ല. ചില ഉത്തരവാദിത്തങ്ങൾ കിട്ടുമ്പോൾ, ചില ശുശ്രൂഷകളിലേക്ക് വിളിച്ചു വേർതിരിക്കുമ്പോൾ ജീവിതത്തിൽ സമൂലമായൊരു മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നാണ് അവർ ചിന്തിക്കും. ഞാൻ ഇന്നലെ വരെ ആയിരുന്നത് പോലെ ഇനി ആയിരിക്കാൻ പാടില്ല. വരണ്ട കൈയുള്ള മനുഷ്യൻ യേശു തൊട്ടു, ഇനി വരണ്ട കൈ അവന് പാടില്ല. കാരണം തൊട്ടത് യേശുവാണ്. യേശു തൊട്ടാൽ എന്ത് ചെയ്യണം? വരണ്ട കൈ മാറണം. നീ സഭയിലേക്ക് വന്നു, ആരാധിച്ചു, ദൈവത്തെ വണങ്ങിയെങ്കിൽ നിന്റെ ജീവിതത്തിൽ സമൂലമായൊരു മാറ്റം ഉണ്ടാകും. കാരണം മാറ്റം വരുത്തുന്നവനാണ് സഭയിലുള്ളത്. വിശ്വസിക്കുകയും വിശ്വസിക്കുന്നവൻ അത് പ്രാപിക്കും. ഇന്നലെ ഞാനിങ്ങനെ ഓഡിയോ ബൈബിൾ കേൾക്കുമ്പോൾ ആ ഓഡിയോ ബൈബിൾ ഈ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് മാറിപ്പോയാൽ പോകാൻ പറഞ്ഞാൽ മാറിപ്പോകുന്ന പറഞ്ഞത്. അത് കുറച്ച് നിങ്ങൾ അതിൻ്റെ ഡീപ്പ് ലെവലൊന്ന് ചിന്തിച്ച് നോക്ക്. നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മല മാറിപ്പോകും, ഉറപ്പാ. നീ പറഞ്ഞാൽ മതി മല മാറിപ്പോകുമെന്നാ പറഞ്ഞത്. അത് ആനുകാലികമായി പറഞ്ഞാൽ തീർത്തതല്ല, നീ വിചാരിച്ചാൽ നിനക്കതിന് കഴിയും. അപ്പൊ വിശ്വസിക്കുന്നവൻ ദൈവസന്നിധി. ഇനിയിപ്പോൾ ആരും ഈ മല മാറ്റി അപ്പുറത്ത് കൊണ്ട് വയ്ക്കണ്ട. ആരും വീട്ടിൽ പോയി അങ്ങനെ പ്രാർത്ഥിക്കണ്ട. എൻ്റെ പള്ളിയിലെടുത്ത്, അല്ല ഈ ദൈവമേ ഈ പള്ളിയെ പയ്യെ എടുത്ത് തള്ളച്ചിറ കൊണ്ട് വെച്ച് തരണമേ, അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റെ വീട്ടിൻ്റെ അടുത്തോട്ടൊന്ന് പള്ളി അങ്ങ് മാറ്റി തരണമെന്ന് ആരും പ്രാർത്ഥിച്ച് കളയരുത്. അവിടെ ഇരിക്കട്ടെ, ഇവിടെ തന്നെ ഇരുന്ന് നമ്മൾ സമാധാനമായിട്ട് ആരാധിക്കാം. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ എന്തും സംഭവിക്കുമെന്നാണ്. വിശ്വസിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. അപ്പോൾ നാം ക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൂലമായി ഒരു മാറ്റം ഉണ്ടാവുകയാണ്. അപ്പോൾ യേശു അവനെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ശബത്തിൽ തിന്മ ചെയ്യുകയോ നന്മ ചെയ്യുകയോ ഏതാകുന്നു ഉചിതം? ഞാൻ ചോദിക്കട്ടെ, ദേവാലയത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ഏതാകുന്നു ഉചിതം? ദേവാലയം നന്മയ്ക്ക് വേണ്ടിയുള്ളതാണോ അതോ തിന്മയ്ക്ക് വേണ്ടിയുള്ളതാണോ? നന്മ ചെയ്തിട്ടും ഛേദം വന്നാലും നിങ്ങൾ ഭാഗ്യമുള്ളവർ. എന്നാൽ തിന്മ ചെയ്ത് നിങ്ങൾക്കുണ്ടാകുന്ന പ്രശംസ അത് നാളത്തെ ശാപമാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടങ്ങളിൽ ചില തിന്മകളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി പ്രശംസയൊക്കെ കിട്ടുമായിരിക്കാം. വേണ്ടെന്നേ, ആ പ്രശംസ നിലനിൽക്കുകയില്ല, അത് പിന്നത്തേത് ശാപമായിട്ട് മാറും. നന്മ ചെയ്തിട്ടും നിങ്ങൾ തള്ളിക്കളയപ്പെടുന്നുണ്ടെങ്കിൽ, തിരസ്കരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായി ചിന്തിച്ചോ, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് സ്വർഗത്തിൽ എന്തുണ്ട്? നിക്ഷേപമുണ്ട്. അപ്പോൾ ദേവാലയത്തിൽ നാം നന്മ ചെയ്യേണ്ടവരാണ്, തിന്മയെ പ്രൊമോട്ട് ചെയ്യേണ്ടവരല്ല. ഇവിടെ ചോദിച്ചു, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ഏതാണ് ഉചിതമെന്ന്. പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കുക, നാം ദേവാലയത്തിൽ നന്മ ചെയ്യേണ്ടവരാണോ തിന്മ ചെയ്യേണ്ടവരാണോ? പിന്നെയും നാം ഇന്ന് വായിച്ചു കേട്ട ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. യേശു ആ വരണ്ട കൈയുള്ള മനുഷ്യനെ സുഖമാക്കി പറഞ്ഞയക്കുകയാണ്. അതിൻ്റെ പിന്നിൽ യേശുവിനെ കൊല്ലുവാൻ തക്കവണ്ണം അനേകം പദ്ധതികളും അനേക തന്ത്രങ്ങളുമൊക്കെ അന്നത്തെ പരീശന്മാർ മെനയുന്നുണ്ട്. അതവിടെ അവസാനിക്കുന്നു. എന്നാൽ പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം, ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ നടുക്കലേക്ക് അപ്പോസ്തലൻ ചെല്ലുകയാണ്. ലുദ്ദയിൽ, ലുദ്ദ എന്ന സ്ഥലത്ത് വിശുദ്ധന്മാർ പാർക്കുന്ന സ്ഥലത്തേക്ക്, ലുദ്ദ എന്ന വിശുദ്ധന്മാർ പാർക്കുന്ന സ്ഥലത്തേക്ക് അപ്പോസ്തലൻ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ എട്ട് സംവത്സരം കൊണ്ട് പക്ഷപാതം പിടിച്ചൊരു മനുഷ്യൻ, അവൻ്റെ പേര് ഐനയാസ് എന്നാണ്. എട്ട് സംവത്സരമായി അവന് പക്ഷപാതം പിടിച്ചിട്ട്. നാം സുവിശേഷത്തിൽ എന്താ കണ്ടത്? ദേവാലയത്തിലെ വരണ്ട കൈയുള്ള മനുഷ്യൻ. എന്നാൽ ലേഖനത്തിൽ കാണുന്നത് വിശുദ്ധന്മാർ പാർക്കുന്ന ഇടം. വിശുദ്ധന്മാരെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അത് വെറുതെ വളച്ചു കിട്ടുന്ന വിശുദ്ധനല്ല, സാങ്കല്പികമായ വിശുദ്ധനല്ല. വചനം പറയുന്നു വിശുദ്ധന്മാർ. വിശുദ്ധന്മാർ പാർക്കുന്ന ഇടത്ത് എട്ട് സംവത്സരമായി പക്ഷപാതം പിടിച്ച ഐനയാസ് എന്ന മനുഷ്യൻ ജീവിതത്തിൽ നിരാശപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ ഒരുപക്ഷേ വിശുദ്ധന്മാർ പറഞ്ഞേക്കാം, ഇവൻ്റെ പാപം കൊണ്ടാണ്, ഇവൻ്റെ ശാപം കൊണ്ടാണ് ഇവന് സംഭവിച്ചത്, ഇവൻ ഇങ്ങനെ തന്നെ വേണം എന്ന് ഈ വിശുദ്ധന്മാരെ കുറ്റപ്പെടുത്തൽ കേട്ട് കരയുന്നൊരു മനുഷ്യൻ അവൻ പക്ഷപാത രോഗിയായി കഴിയുകയാണ്. പലയിടത്തും ഞാനും കേട്ടിട്ടുണ്ട്, പലയിടങ്ങളിലും പലരും പറയുന്നുണ്ട് അവനെ അവൻ്റെ പ്രവൃത്തി കൊണ്ട് അവനത് കിട്ടിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ വിശുദ്ധന്മാരുടെ കൂടുതൽ വിശുദ്ധി കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഡീസൻറ്റ്, മറ്റോ മോശം, അല്ലേ? അപ്പോൾ ഈ ഐനയാസ് എട്ട് സംവത്സരം കൊണ്ട് പക്ഷപാത രോഗിയായിരിക്കുക. എന്നെ ചിന്തിപ്പിച്ചത് ഒരു വിശുദ്ധനല്ല, അനേക വിശുദ്ധന്മാരുണ്ട് ആ പട്ടണത്തിൽ. ഇത്രയും വിശുദ്ധന്മാർ വിചാരിച്ചിട്ടും ഈ ഐനയാസിന് പക്ഷപാത രോഗത്തിൽ നിന്ന് വിടുതൽ കൊടുക്കാനായിട്ട് പറ്റിയില്ല. ആരാധനയുണ്ട്, കൂട്ടമുണ്ട്, ഒരുക്ക ആരാധനയുണ്ട്, ഉപവാസമുണ്ട്, തുള്ളിപ്പറയലുണ്ട്, ചാട്ടമുണ്ട്, ബഹളമുണ്ട്. പക്ഷേ നിനക്ക് നിന്റെ രോഗിയെ സുഖമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിന്റെ കൂടെയുള്ളവനെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിന്റെ ആരാധനകൾ കൊണ്ട് എന്ത് പ്രയോജനം? നിന്റെ കൂടെയുള്ളതിൽ ഒരുവൻ എഴുന്നേറ്റിരിക്കാൻ കഴിയുന്നില്ല, അവനെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നിന്റെ കൂടെയുള്ളതിൽ ഒരുത്തൻ എട്ടോ ഒൻപതോ വർഷം കൊണ്ടൊരു വിഷയത്തിന്റെ മേൽ പ്രാർത്ഥിച്ച് കരയുകയാണ്. അവനത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തളർന്നിരിക്കുകയാണ്. ആ വിഷയത്തിന്മേൽ നിനക്ക് പ്രാർത്ഥിച്ച് അവന് വിടുതൽ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാ കൂട്ടായ്മകൾ? എന്തിനാ കൂട്ടായ്മ? എന്ത് പ്രയോജനം? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, എട്ട് വർഷം പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാത്ത ചില വിഷയങ്ങൾ അല്ലേ? ഈ വിഷയങ്ങൾക്ക് മേൽ പ്രാർത്ഥിച്ച് വിടുതൽ വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാ? വിശുദ്ധന്മാരുടെയും സഭയുടേതുമാണ്. കാരണം യേശുവിനോട് ചോദിച്ചാൽ യേശു കർത്താവ് അത് കൊടുക്കും, നിശ്ചയമാണ്. അപ്പോൾ ഈ ഐനയാസിന്റെ അടുത്തേക്ക് പത്രോസ് കടന്നു ചെല്ലുകയാണ്. ഐനയാസിനോട് പത്രോസ് പറയുകയാണ്, യേശു നിന്നെ സൗഖ്യമാക്കുന്നു. ഐനയാസിനോട് പത്രോസ് പറഞ്ഞെന്താ? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നെ സൗഖ്യമാക്കുന്നു എന്നാ പറഞ്ഞത്. ഇന്ന് നാട്ടിൽ ഒരുപാട് സൗഖ്യമാക്കലുകൾ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സൗഖ്യമാക്കലുകളൊന്നും യേശു ക്രിസ്തുവിൻ്റെ പേരിലല്ല. വാർത്തയിലും ടി വിയിലും ഒക്കെ വരുമ്പോൾ, ടി വി ചാനലിലൊക്കെ വരുമ്പോൾ പറയും, പറ പറ പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് സുഖം കിട്ടിയെന്ന് പറ, പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് സുഖം കിട്ടിയെന്ന് പറ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സൗഖ്യം.
പത്രോസ് സൗഖ്യം കൊടുത്തതൊക്കെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അങ്ങനെയെങ്കിൽ നാം സൗഖ്യം കൊടുക്കേണ്ടത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അങ്ങനെ ഒരു അധികാരമുള്ള നാമം എനിക്കും നിങ്ങൾക്കും കിട്ടിയിരിക്കുന്നു. ഒരു രോഗിയെ കണ്ടാൽ നമുക്ക് അധികാരത്തോടെ അവൻ്റെ രോഗത്തെ ശാസിക്കാനുള്ള അധികാരത്തെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നു. തീർന്നില്ല. കർത്താവിൻ്റെ അധികാരങ്ങൾ നാം അത് താഴോട്ട് മുപ്പത്തിയാറാം വാക്യം വായിക്കുമ്പോൾ, യോപ്പയിൽ തബീത എന്ന പേരുള്ളൊരു സ്ത്രീ, അവൾ മരണപ്പെട്ട് കിടക്കുകയാണ്. അവളെപ്പറ്റി പറയുന്നത്, തബീതയെ കുളിപ്പിച്ച് മാളിക മുറിയിൽ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നു. തബീതയെ കുളിപ്പിച്ച് വീട്ടിൻ്റെ ഉമ്മറത്ത് ശവസംസ്കാര ശുശ്രൂഷ ശുശ്രൂഷകൾക്ക് വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ കിടത്തിയിരിക്കുന്ന ഇടത്തേക്ക് അവർ ചെന്നു. അവിടെ ചെന്നിട്ട് തബീതയെ തൊട്ടു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. മരിച്ചവർ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ഐനയാസ്, മറ്റത് വരണ്ട കൈയുള്ള മനുഷ്യൻ, ഏറ്റവും ഒടുവിലത്തത് മരിച്ചുപോയ തബീത എന്ന സ്ത്രീ. ഇത് യേശുക്രിസ്തു നേരിട്ടിറങ്ങി വന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തിയ കാര്യമല്ല കേട്ടോ ഇവിടെ പറയുന്നത്. യേശുക്രിസ്തു നേരിട്ടിറങ്ങി വന്ന് മരിച്ചവളെ എഴുന്നേൽപ്പിച്ച കഥയല്ല ഇവിടെ പറയുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഒരു ശിഷ്യൻ ചെയ്ത സംഭവത്തെയാണ് പറയുന്നത്. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ചോ? നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മരിച്ചവൻ എഴുന്നേൽക്കാം. നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ വരണ്ട കൈയുള്ളവൻ സൗഖ്യമാകും. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ എട്ട് വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ എത്ര വർഷമായിക്കൊള്ളട്ടെ, പക്ഷപാത രോഗി എഴുന്നേറ്റ് നടക്കും. ദൈവത്തിന് കഴിയാത്തത് ഒന്നുമില്ല. ഒരുപക്ഷെ മനുഷ്യൻ തള്ളിക്കളഞ്ഞാൽ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും ക്രിസ്തു നൽകിയിരിക്കുന്ന ശുശ്രൂഷ ഈ ബലഹീനരെ കരുതുക, ആദരിക്കുക എന്നതാണ്. നാം കൊണ്ട് ആയിരമോ രണ്ടായിരമോ പത്തായിരമോ അമ്പതിനായിരമോ ഒരു ലക്ഷമോ കൊടുക്കുന്നതിനേക്കാൾ വലുതാണ് യേശുവിൻ്റെ നാമത്തിൽ നീ സൗഖ്യമാവുക എന്ന പ്രാർത്ഥന. എങ്ങനെ? ഒരുത്തനെ നമ്മുടെ ഔദാര്യത്തിൽ പാർപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ് അവന് ജീവിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. എല്ലാ ദിവസവും അവൻ അഞ്ച് കിലോ അരി പത്ത് കിലോ അരി കൊണ്ടുകൊടുത്ത് നീ എൻ്റെ അടിമ, ദാനധർമ്മം അടിമകളെ സൃഷ്ടിക്കുന്നു എന്നാ ചിലപ്പോഴൊക്കെ ചില ഇടങ്ങളിൽ അങ്ങനെയാ. അല്ലെങ്കിൽ കൊടുക്കുന്നത് ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയാതെ കൊടുക്കണം. എങ്ങനെ? ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയാതെ കൊടുക്കണം. ഇവിടെ നമ്മൾ കൊടുക്കുന്ന രീതികളൊക്കെ എനിക്കുള്ള സന്തോഷമാണ്. ഒരു ഫോട്ടോയും പ്രചരിച്ചില്ല. വേറെ എവിടെ പോയാലും അഞ്ഞൂറ് രൂപ കൊടുത്താലും ഫോട്ടോയാ. ചായ ഇടവകയിൽ വന്നിട്ട് അങ്ങനെ സെറ്റപ്പ് ഞാൻ കണ്ടില്ല. ആർക്ക് കൊടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുന്ന പരിപാടിയോ പ്രചരിപ്പിക്കുന്ന പരിപാടിയോ എനിക്കൊന്നും ആരും അറിയുന്നില്ല ഒന്നും, അല്ലേ? സഭയുടെ ശുശ്രൂഷകൾ, സഭയുടെ സേവനങ്ങൾ, അത് വലിയ കാര്യമായി ഞാൻ കണക്കാക്കുക. അപ്പോൾ പലയിടങ്ങളിലും രണ്ട് കിലോ അരി കൊടുത്താൽ ഫോട്ടോയാ.
അപ്പം അങ്ങനല്ല, നാം ചെയ്യുന്ന ഇടം കൈ ചെയ്യുന്ന വലം കൈ അറിയാതെ കൊടുക്കണമെന്നാണ്. എല്ലാറ്റിനേക്കാളും ഉപരി ചെയ്യേണ്ട കാര്യം യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വിടുതൽ കൊടുക്കുകയെന്നതാണ്. ആ ഒരു ഉത്തരവാദിത്വവും ആ ഒരു അധികാരവും കർത്താവ് നമുക്ക് തന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ബലഹീനതയെ കരുതുക എന്ന ഉത്തരവാദിത്വവുമായി സഭയായി മുൻപോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.